ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ മൈസൂരുവിലെ സാലിഗ്രാമ പട്ടണത്തിലെ ഒരു ലോഡ്ജിൽ ഇരുപത്തിരണ്ടുകാരിയായ ദർശിതയും കാമുകൻ സിദ്ധരാജുവും ചേർന്ന് മുറിയെടുത്തു. വെറും പത്തു മിനിറ്റിനുള്ളിൽ സിദ്ധരാജു ഭക്ഷണം വാങ്ങാനാണ് പോകുന്നതെന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഇരുപത് മിനിറ്റിനു ശേഷം അവൻ തിരിച്ചെത്തിയപ്പോൾ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. സ്പെയർ താക്കോൽ ഉപയോഗിച്ച് ലോഡ്ജ് ജീവനക്കാർ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ദർശിത രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. മുഖം തിരിച്ചറിയാനാവാത്ത വിധം വികൃതമായിരുന്നു. ആ സ്ത്രീ മരിച്ചതായി ലോഡ്ജ് ജീവനക്കാർ മനസ്സിലാക്കി. സിദ്ധരാജു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചതാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. അവളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് അവൻ പറഞ്ഞു. എന്നാൽ ലോഡ്ജ് ജീവനക്കാർക്ക് സംശയം തോന്നി. അവർ ഉടൻ തന്നെ സാലിഗ്രാമ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പോലീസെത്തി സിദ്ധരാജുവിനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ വ്യക്തമായ ഉത്തരങ്ങളൊന്നും കിട്ടിയില്ല. മാത്രമല്ല, മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും അവിടെ കണ്ടില്ല. സിദ്ധരാജുവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോൾ കഥയെല്ലാം മാറിമറിഞ്ഞു. അന്വേഷണത്തിൽ നിന്ന് പുറത്തുവന്നത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു. ദർശിതയെ സിദ്ധരാജ് തന്നെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് കണ്ടെത്തി. അവളെ കൈകൾ കെട്ടി വായിലേക്ക് ഇലക്ട്രിക് ഡെറ്റോനേറ്റർ നിർബന്ധിച്ച് കയറ്റുകയായിരുന്നു. മൊബൈൽ ചാർജറിന്റെ വയർ ഉപയോഗിച്ച് സ്ഫോടനം നടത്തി. സ്ഫോടനം നടന്നതോടെ ദർശിത കൊലപ്പെട്ടു. മുഖം തിരിച്ചറിയാനാവാത്ത വിധം പൊട്ടിത്തെറിച്ചിരുന്നു. തുടർന്ന് അവൻ രംഗം മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച പോലെ തോന്നിക്കുന്ന വിധം ക്രമീകരിച്ചു. അതിനുശേഷം ഭക്ഷണം വാങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞ് പുറത്തുപോയി. എന്നാൽ ഈ സംഭവത്തിന്റെ മറ്റൊരു മുഖം കേരള കർണാടക അതിർത്തി പ്രദേശമായ ഇരിട്ടിയിലാണ്. കർണാടകയിലെ ഹൊൻസൂർ സ്വദേശിയായ ദർശിത മൂന്നര വർഷം മുൻപാണ് ഇരിട്ടിയിലെ സുഭാഷ് എന്ന ഡ്രൈവറെ വിവാഹം കഴിച്ചത്. ഭർത്താവ് ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്നു. ദർശിത സുഭാഷ് ദമ്പതികൾക്ക് രണ്ട് വയസ്സുള്ള ഒരു മകളുമുണ്ട്. കൊലപാതകത്തിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ദർശിത തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും എടുത്ത് അപ്രത്യക്ഷയായി. ഭർതൃവീട്ടുകാർ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഭർതൃവീട്ടുകാർ അന്വേഷിച്ചപ്പോൾ അവൾ മാതാപിതാക്കളുടെ വീട്ടിലേക്കാണ് പോയതെന്ന് മനസ്സിലാക്കി. എന്നാൽ അതിനുശേഷം മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് ഇൻസ്പെക്ടർ അടങ്ങുന്ന കേരള പോലീസ് സംഘം രാത്രിയിൽ തന്നെ ദർശിതയുടെ ഗ്രാമത്തിലേക്ക് പോയി. രാവിലെ ഞങ്ങളുടെ സംഘം അവിടെ എത്തിയപ്പോൾ ദർശിത ഒരു ലോഡ്ജിൽ കൊല്ലപ്പെട്ടതായി ഞങ്ങളോട് പറഞ്ഞു എന്ന് ഇൻസ്പെക്ടർ വെളിപ്പെടുത്തി. അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത് കൊലപാതകം മാസങ്ങൾക്ക് മുൻപേ സിദ്ധരാജു ആസൂത്രണം ചെയ്തതാണ്. സിദ്ധരാജുവിന്റെ നാട്ടിൽ നിരവധി കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ ഡെറ്റനേറ്റർ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. പഴയ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് കൊലപാതകായുധം ഒരു മാസം മുൻപ് നിർമ്മിച്ചു. കൊലപാതകത്തിന്റെ ദിവസം ദർശിത തന്റെ മകളെ സ്വന്തം മാതാപിതാക്കളുടെ വീട്ടിൽ ഏൽപ്പിച്ച ശേഷം സിദ്ധരാജുവിനൊപ്പം സാലിഗ്രാമത്തിലേക്ക് പോയി. ദർശിത സാലിഗ്രാമ പട്ടണത്തിൽ രാവിലെ മുതൽ സിദ്ധരാജുവിനൊപ്പമുണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് അവർ രണ്ടുപേരും ഒരു ലോഡ്ജിൽ കയറി. സിദ്ധരാജു ആദ്യം മുറി പരിശോധിക്കാനെന്ന വ്യാജേന മുറിയിൽ കയറി വയറും ഡെറ്റോണേറ്ററും കണക്ട് ചെയ്ത് റെഡിയാക്കി വച്ചു. അഞ്ചു മിനിറ്റിനു ശേഷം അയാൾ ദർശിതയെ മുറിയിലേക്ക് കൊണ്ടുവന്ന് പത്ത് മിനിറ്റിനുള്ളിൽ പുറത്തിറങ്ങി. ഡോർ അടയ്ക്കുമ്പോൾ അകത്തുനിന്ന് നോബ് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി ലോക്കാകുന്ന ഡോറായിരുന്നു ലോഡ്ജിലേത്. വിവാഹിതയായതിനു ശേഷവും ഇരുവരും ഫോണിലൂടെ ദിവസേന ബന്ധപ്പെടുന്നുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് പറയുന്നതനുസരിച്ച് സിദ്ധരാജുവിന് എൺപതിനായിരം രൂപ കടമായി നൽകിയിരുന്ന ദർശിത അത് തിരികെ ചോദിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. മറ്റൊരു സാധ്യത, ദർശിത തന്റെ ഭർത്താവിനൊപ്പം ദുബായിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നതാകാം. അത് സിദ്ധരാജുവിന് അംഗീകരിക്കാനായില്ല. ദർശിതയുടെ ഭർതൃവീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും പണവും ദർശിതയുടെ വീട്ടിൽ നിന്നോ സിദ്ധരാജുവിന്റെ പക്കൽ നിന്നോ പോലീസിന് കണ്ടുകിട്ടാനായില്ല. അതേക്കുറിച്ച് പോലീസ് അന്വേഷണം തുടരുന്നു. വിവാഹേതര ബന്ധങ്ങളുടെ പേരിൽ നടക്കുന്ന ഇത്തരം ക്രൂരമായ കൊലപാതകങ്ങൾ കൊച്ചുകുട്ടികളെയും കുടുംബങ്ങളെയുമാണ് അനാഥമാക്കുന്നത്. ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ കുടുങ്ങാതെ ജീവിതം വളരെ സന്തോഷമായി മുന്നോട്ടു പോകണമെന്ന അവബോധനം ചെയ്യാനാണ് ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ഓർക്കുക, കുറ്റകൃത്യങ്ങൾ ചെയ്തവരാരായാലും അഴിക്കുള്ളിലാകും. കുറ്റകൃത്യങ്ങളില്ലാത്ത സമാധാന അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത്.